വിവാഹമുറപ്പിച്ച ഭാവനയെ രണ്ട് നടന്മാർ ചേർന്ന് സ്കോട്ട്ലൻഡിലേക്ക് കൊണ്ടുപോയതെന്തിന്? ഈ വർഷം വിവാഹം നടക്കേണ്ട താരമാണ് ഭാവന. അവളെയും കൊണ്ട് വിദേശത്തേക്ക്, അതും സ്കോട്ട്ലൻഡിലേക്ക് പോയിരിക്കുകയാണ് prithvirajഉം narainan. റോബിൻഹുഡിന് ശേഷം മൂവരും ഒന്നിക്കുന്ന ഒരു ചിത്രത്തിന്റെ ഷൂട്ടിനായാണ് ഭാവന വിവാഹമെല്ലാം ഉറപ്പിച്ചിരിക്കുന്ന ഈ വേളയിൽ പോയിരിക്കുന്നത്. ജിനു എബ്രഹാമിന്റെ ആദമിലാണ് prithviraj നരേൻ കെമിസ്ട്രി വീണ്ടും നമുക്ക് ദർശിക്കാൻ കഴിയുക. ഇരുവരും അടുത്ത സുഹൃത്തുക്കളായാണ് ഈ ചിത്രത്തിൽ വേഷമിടുന്നത്. സി എം എസ് കോളേജിലെ പഠനത്തിന് ശേഷം വഴി പിരിയുന്ന അടുത്ത സുഹൃത്തുക്കൾ സ്കോട്ട്ലൻഡിൽ വെച്ച് കണ്ടുമുട്ടുന്നതും ആദ്യം സ്കോട്ട്ലാൻഡിലെത്തുന്ന നരേൻ പിറകെ എത്തുന്ന prithvirajിന് വഴികാട്ടിയാകുന്നതും അവരുടെ ഇടയിലേക്ക് ഭാവന കൂടി എത്തുന്നതോടെ ആദമിന്റെ കഥ ടേണിംഗ് പോയിന്റിലാകുന്നു. കാത്തിരിക്കാം ഇരുവരും ചേർന്ന് ഭാവനയ്ക്കിട്ട് പണിയുന്നത് കാണാൻ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.